അസ്സലാമു അലൈക്കും. എന്തെല്ലാം? ഓക്കെ, അപ്പൊ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ തന്നെ ആദ്യ ലെറ്റർ എടുക്കാൻ പോകുന്ന ലെറ്ററാണ് ക. അപ്പൊ ഇന്നലെ നമ്മൾ അ, ആ, I, E എല്ലാം പഠിച്ചിട്ടുണ്ട് അല്ലേ? അമ്മ വരെ പഠിച്ചു. ഇനി നമ്മൾ ക ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വൈറ്റ് ബോർഡ് എടുക്കാണ്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. കുറെ പേരൊന്നും വന്നില്ലല്ലോ, ആ എന്താ? ഉം. കാക്ക. കാക്ക എല്ലാരും പഠിഞ്ഞോ? എല്ലാരും കാക്ക പഠിഞ്ഞോ? ഓക്കേ, ഇനി നമ്മൾ എഴുതാൻ പോകുന്നതാണ് കയർ. ക എഴുതിയിട്ട് യാ, പിന്നെ ഇർ. നമ്മൾ ചില്ല ഏ, ഏ, ചില്ലക്ഷരങ്ങള് ഇ, ഇർ. കാ, കാക്ക പറന്ന് പോയി. കാക്ക പറന്ന് പോയി. എല്ലാരും എഴുതിയോ? കാക്ക പ- കയർ കണ്ടു. ഓക്കെ, മാഷാ അല്ലാ. ഞാൻ അത് എഴുതിയില്ലേ? അപ്പൊ നിങ്ങൾ കോപ്പി ബുക്ക് മുന്നിലേക്ക് പിടിച്ചേ, കോപ്പി ബുക്ക് കാണിച്ചെന്നെ. ഓക്കെ, മാഷാ അല്ലാ. ഇനി അടുത്ത ലെറ്റർ ഏതാന്ന് നിങ്ങൾക്കറിയോ? ലാസ്റ്റ് ഞാൻ വൈറ്റ് ബോർഡിൽ എഴുതിപ്പിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ കാണിച്ചു തന്നെ. അല്ല, നെക്സ്റ്റ് അക്ഷരം ഏതാണെന്നറിയോ? ഘ. ഘ കാണിച്ചു എങ്ങനെ ഗ എഴുതണ്ടേ? ഇങ്ങനെ വരച്ച് ഒരു സ്ലീപ്പിംഗ് ലൈൻ എഴുതി സ്റ്റാൻഡിങ് ലൈൻ. അപ്പൊ എന്തായി? നമ്മുടെ ഘ കുട്ടനായി. ആരെ ആരെയായ? ഘ. ഘ എല്ലാരും ബോർഡിൽ എഴുതിക്കേ. ഘ, ഘ, ഘ. ആ, മാഷാ അല്ലാ, എല്ലാരും ബോർഡിൽ എഴുതിയില്ലേ? ഇനി ഇനി ഗ ഹെയറിൽ എഴുതിക്കേ. ഗ, ഘ, ഘ. ഇനി കോപ്പി റൈറ്റിൽ എഴുതിട്ടോ. എല്ലാരും എഴുതിയോ? കാണിച്ചെന്ന. ഓക്കെ, മാഷാ അല്ലാ. ഇതാരാണ് ഈ വൈറ്റ് ബോർഡിൽ എഴുതിയേ? മിസ്സിന് എഴുതാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ കാ എഴുതും. അപ്പം നമ്മൾ എഴുതുവാണ്. ആ, ഇനി ഗ അല്ലേ? അപ്പൊ ഗ വെച്ചിട്ട് ഇങ്ങ ഇങ്ങനെയാണ് ഗ എഴുതുക കേട്ടോ. ഇതാരിത് കുത്തി വരക്കുന്ന? മിസ്സിന് എഴുതാൻ പറ്റുന്നില്ല. ആരും കോപ്പി കോപ്പി ബുക്കിൽ എഴുതിയാ മതി, ആരും വൈറ്റ് ബോർഡിൽ എഴുതണ്ട കേട്ടോ. ഗ.
ഗ. മക്കൾ ഇതിലെഴുതിട്ടാ, നിങ്ങൾ ആരും ബോർഡിൽ കളിക്കല്ലേ, മിസ്സിന് എഴുതാൻ പറ്റുന്നില്ല. ന ന ഗം ന ഗം ന. അപ്പം വൈറ്റ് ബോർഡിൽ എഴുതിയാൽ മതി. ഇന്ന് അത്ര ലെറ്റർ എഴുതിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു പാട്ട് കേൾപ്പിച്ചു തരാം കേട്ടോ മക്കൾക്ക്. പാട്ട് കേൾപ്പിച്ചു തരാം. എല്ലാവർക്കും സ്ക്രീൻ കാണുന്നില്ലേ? സ്ക്രീൻ കാണുന്നില്ലേ മക്കളെ? മക്കളെ, നമുക്കൊരു പാട്ട് കേട്ടാലോ? നമ്മൾ ആ വെച്ചിട്ട് ആ ആ കാ വെച്ചിട്ടാണ് ഇന്ന് പഠിക്കാൻ പോന്നെ. കാ കാ കാക്കയുണ്ട് മേലെ, കാ കാ കാക്കയുണ്ട് മേലെ, കയറ് വലിച്ചു പോ കൊണ്ടാകാലോ, കയറ് വലിച്ചു കൊണ്ടാകാലോ. വേണ്ട വേണ്ട നഖം കടിക്കല്ലേ, വേണ്ട വേണ്ട നഖം കടിക്കല്ലേ, മുഖം നോക്കാലോ നമുക്ക് മുഖം നോക്കാലോ. വേണ്ട വേണ്ട നഖം കടിക്കല്ലേ, വേണ്ട.
കക്കയുണ്ട് മേലെ കയറ് വലിച്ചു കൊണ്ടാകാലോ, കയറ് വലിച്ചു കൊണ്ടാകാലോ. വേണ്ട വേണ്ട നഖം കടിക്കല്ലേ, വേണ്ട വേണ്ട.